എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എന്നെ എല്ലാവരും അറിയും എന്ന് ഞാൻ കരുതുന്നു. ഒത്തിരി ഒന്നും ഇങ്ങനെയൊന്നും പറയാൻ അറിയത്തൊന്നുമില്ല, പക്ഷെ എന്നാലും പറയുവാണ്. രാവിലെ ഒരു സന്തോഷ വർത്താനം എന്ന് പറഞ്ഞത്, നാട്ടിൽ നിന്ന് ട്രക്ക് ഡ്രൈവറായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന, ഇല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് ഗൾഫിൽ നിന്ന് എവിടുന്നായിക്കോട്ടെ ട്രക്ക് ഡ്രൈവറായിട്ട് ലിത്വാനിയയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഡ്രൈവർമാർക്ക് വേണ്ടിയുള്ളൊരു സന്തോഷ വർത്താനമായിട്ടാണ്. എത്ര നാളത്തേനും ഉണ്ടാവും, എത്ര ദിവസത്തിനുണ്ടാവും എന്നൊന്നും അറിയത്തൊന്നുമില്ല. എന്നാൽ പോലും ഇപ്പൊ നിലവിലൊരു അവസ്ഥയിൽ ഗൾഫിൽ നിന്നായിക്കോട്ടെ നാട്ടിൽ നിന്നായിക്കോട്ടെ അധികം പൈസ മുടക്കില്ലാണ്ട് നിസ്സാര ചെലവിൽ നമ്മുടെ സ്വന്തം റിസ്കിൽ നമ്മൾ നിസ്സാര പൈസ മുടക്കിൽ യൂറോപ്പിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഡ്രൈവർമാർക്ക് വേണ്ടി, ഡ്രൈവറാകാൻ വേണ്ടി യൂറോപ്പിലോട്ട് വന്ന് ഡ്രൈവറാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസയിൽ വന്ന്, നമുക്ക് ഗൾഫിലെ അതേ സിസ്റ്റം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് നിലവിൽ യൂറോപ്പിലെ ട്രക്ക് ഡ്രൈവറായിട്ട് ജോലിക്ക് കയറാൻ വേണ്ടി അവസരമാണ് ഒരുക്കുന്നത്. ഇപ്പം നിലവിൽ നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഒരു വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് കമ്പനികളിൽ ടെസ്റ്റ് അടിക്കുക. ടെസ്റ്റ് അടിച്ച് പാസ്സായതിനു ശേഷം വി എഫ് എസിൽ അപ്പോയിന്റ്മെന്റ് എടുക്കുക. അതിനുശേഷം നേരെ ബാക്കി കാര്യങ്ങളൊക്കെ ഏകദേശം കമ്പനികൾ തന്നെയാണ് എല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്നതും കാര്യങ്ങളും എല്ലാം തന്നെ. അപ്പൊ നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് നമ്മൾ വിസിറ്റിംഗ് വിസയിൽ വരിക, അതുപോലെ ഇവിടെ വന്നിട്ട് നമ്മുടെ താമസ സൗകര്യം, വിസിറ്റിംഗ് വിസ എടുക്കാൻ, ഫ്ലൈറ്റ് ടിക്കറ്റ് കാര്യങ്ങളെല്ലാം അതൊക്കെ നമ്മൾ തന്നെ, വേറെ ഒരു ഏജൻസിക്കും പത്ത് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. അത് തന്നെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്നിട്ട് നമ്മൾ കമ്പനികൾ ടെസ്റ്റ് അടിക്കുക. ആ ടെസ്റ്റ് അടിച്ച് പാസ്സാവുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊസീഡ് ചെയ്യും. അപ്പം ഇതിനു വേണ്ടി നാട്ടിൽ നിന്ന് പൈസ മേടിക്കാൻ വേണ്ടി ഇപ്പോഴും ഈ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ടും അഞ്ചും ആറ് ലക്ഷം ആറ് ലക്ഷം ഏഴ് ലക്ഷം ഒക്കെ ചോദിക്കുന്ന നമ്മുടെ നിലവിലുള്ള യൂറോപ്പിൽ നിന്ന് തന്നെയുള്ള ആളുകളായിക്കോട്ടെ, അതുപോലെ തന്നെ നാട്ടിലെ തന്നെ ട്രാവൽ ഏജൻസികൾ ഇല്ലെങ്കിൽ ട്രക്ക് ഡ്രൈവർമാരെ റിക്രൂട്ട് ചെയ്യുന്ന റിക്രൂട്ടർമാർ ഒക്കെ ഈ മേടിക്കാൻ തുടങ്ങുകയാണ്. അതായത് ഈ ഒരു സ്കീമിന് വേണ്ടി തന്നെ, അതായത് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്കൊരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നാട്ടിൽ നിന്ന് ആറ് ലക്ഷം ഒക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കണ്ടപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പൊ നാട്ടിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിറ്റിംഗിൽ വിസയിൽ നേരെ പോരുക ലിത്വാനിയക്ക്. ലിത്വാനിയ വന്നിട്ട് കമ്പനികളിൽ ടെസ്റ്റ് അടിക്കുക. എന്നിട്ട് നാട്ടിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ടെസ്റ്റ് അടിച്ചിട്ട് ഇവിടെ വന്ന് താമസിക്കുക. ഏകദേശം ഒരു മാസം അടുത്ത ടൈം നമുക്ക് എടുക്കും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ നാട്ടിൽ വേണമെങ്കിൽ എന്നല്ല, ഈ മൈഗ്രേസ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നാട്ടിൽ നമ്മൾ തിരിച്ച് എക്സിറ്റ് ചെയ്തിട്ട് തിരിച്ച് കയറി വരേണ്ടി വരും. അപ്പം അതൊരു ചെറിയ നമുക്ക് എന്തായാലും പൈസ മുടക്കം ഉണ്ടാവും, ചിലപ്പോൾ പോകേണ്ടി വരത്തില്ല. അതൊക്കെ നമ്മുടെ ടി ആർ സി കാർഡ് കിട്ടുന്നതനുസരിച്ചാണ്. അപ്പം എല്ലാവരും മാക്സിമം എന്താ പറയണേ, വരാൻ ആഗ്രഹിക്കുന്ന ആള്, കുറഞ്ഞ ചെലവുകളിൽ വരാൻ ആഗ്രഹിക്കുന്ന ആള് നോക്കുക, അതെനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു അവസരം നമ്മുടെ ട്രാവൽ ഏജൻസികളായിക്കോട്ടെ റിക്രൂട്ടർമാരായിക്കോട്ടെ ഇവരൊക്കെ മുതലാക്കുവാണ്. അത് നിങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. ഈ യൂറോപ്പിൽ നിന്നുള്ള ആളുകളായിക്കോട്ടെ പലരും വന്ന വീഡിയോകളൊക്കെ എടുത്ത്, ഞാൻ ഇന്നലെ ഒരു റീൽ കണ്ടു, അതിനകത്ത് നമ്മുടെ കമ്പനികൾ തന്നെ, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി തന്നെ വന്ന ഒരു പയ്യനെ കൊണ്ട് പെടുത്തിയിട്ട് ഇവിടെ ലിത്വാനെ വന്ന് അവൻ ആ ഞങ്ങളുടെ കമ്പനി ജോലിക്ക് കയറി ഞങ്ങളെ കൂടെയുള്ള ആളുകളുടെ കൂടെ ട്രെയിനിങ്ങിന് പോയി ജോലിക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇവൻ ഈ പോസ്റ്റ് എടുത്തിട്ട് ഇട്ടേക്കുന്നു. അപ്പം എന്തിനാ അവൻ എന്നിട്ട് ആറ് ലക്ഷവും ഏഴ് ലക്ഷവും ഒക്കെ നാട്ടിൽ നിന്ന് ഓഫർ ചോദിക്കുക, എന്നാ നിങ്ങളെ കൊണ്ടുവരാം, ഏത് ഈ വിസിറ്റിംഗ് വിസ എടുത്ത് ഇവിടെ കൊണ്ടുവരുന്നതിന്. അപ്പം എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. വളരെ നന്ദി.